ഈ പപ്പായ ചെടി വേറൊരു ഇനമാണ് തോന്നുന്നുണ്ട്. പൂങ്കുലകൾ കണ്ടോ? ഒരു നീണ്ട തണ്ട്, അത് രണ്ടായിട്ട് വിഭജിച്ചിട്ട് രണ്ട് പൂങ്കുലകൾ ഓരോ തണ്ടിലും. സാധാരണ പപ്പായയുടെ പൂങ്കുല അല്ല പൂക്കളുണ്ടാവുന്നത് ആ ഇലയും തടിയും കൂടെ ചേരുന്ന ആ ജംഗ്ഷനിലാണ്. ഇത് ഒരു പ്രത്യേകതരം പൂങ്കുലകൾ. ഈ പൂങ്കുലകളിൽ എന്തായാലും പപ്പായ ഉണ്ടാവാൻ പറ്റില്ല. കാരണം പപ്പായ ഉണ്ടായി കഴിഞ്ഞാൽ ആ ചെറിയ തണ്ട് എന്തായാലും പപ്പായയുടെ വെയിറ്റ് താങ്ങാൻ പോകുന്നില്ല. ഇനി ഒരു പക്ഷേ കായില്ലാത്ത പൂക്കൾ ഇങ്ങനെയും കായുള്ള പൂക്കൾ ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ തണ്ടിൻ്റെ കടക്കിൽ മാത്രമായിട്ട് ഉണ്ടാവുകയാണോ ഇതിൻ്റെ പതിവെന്നറിയില്ല. പക്ഷെ ഞാനിങ്ങനത്തെ അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ് ഓർക്കുന്നത്. സാധാരണ പപ്പായ ചെടികളിൽ കായില്ലാത്ത പൂവാണെങ്കിലും ആ ഇലയുടെ തണ്ടിൻ്റെ ആ കടക്കിൽ അവിടെ ഉണ്ടാവും. അതുപോലെ ഒരു നീണ്ട തണ്ട് വെച്ചിട്ട് അവിടുന്ന് മറ്റ് ചെടികൾക്കൊക്കെ പൂക്കളുണ്ടാവുന്ന പോലത്തെ, അതായത് നമ്മൾ പല ചെടികൾക്കും ഇങ്ങനെ കാണും, ഇങ്ങനെ ഒരു പൂങ്കൊലയായിട്ട് വേറെ കാണുന്നത്. അങ്ങനെ ഞാൻ ഇതുവരെ പപ്പായക്ക് കണ്ടിട്ടില്ല. സാധാരണ ഞാൻ പപ്പായക്ക് ഇതുപോലെ കാണാറ്, അതാ കണ്ടില്ലേ. പക്ഷേ ഈ പപ്പായക്ക് കൊണ്ടൊരു പ്രത്യേകത, തണ്ടുകൾ, ഇലയുടെ തണ്ടുകൾക്കൊക്കെ വയലറ്റ് നിറമുണ്ട്. സാധാരണ മിക്കവാറും ഇവിടെയുള്ള മറ്റ് പപ്പായ ചെടികൾക്കൊക്കെ നേരത്തെ കണ്ട പപ്പായ ചെടിയുടെ പോലെ പച്ച നിറമാണ് തണ്ടിന്. ഇതിന് കുറച്ചൊരു വയലറ്റ് ശാഖയുണ്ട്. ഇതിൽ കുറേ കൂടെ പപ്പായകളുണ്ടായിരുന്നു, ഞാൻ പറിച്ചെടുത്തായിരുന്നു ഇപ്പോൾ വൈകുന്നേരം പോയപ്പോൾ.